1887-ലാണ് അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത മലയാളത്തിൽ ആദ്യത്തെ നോവലിൻ്റെ സ്ഫുരണങ്ങളുമായി പ്രകാശിപ്പിക്കപ്പെടുന്നത്. 2 വർഷം കൂടെ കഴിഞ്ഞ് 1889-ൽ ഇന്ദുലേഖ പുറത്തു വരുന്നു, ലക്ഷണമൊത്ത ആദ്യത്തെ മലയാള നോവൽ. അതിനുശേഷം 2 വർഷം കൂടെ കഴിഞ്ഞ് 1891-ലാണ് CV രാമൻപിള്ളയുടെ Marthanda Varma മലയാളത്തിൽ ആദ്യത്തെ രാഷ്ട്രീയ നോവലായി ജനിക്കുന്നത്. കേരളത്തിലെ മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ. ഭരണകൂടത്തെയും രാഷ്ട്രീയ അധികാരത്തെയും അധികാരത്തിലിരിക്കുന്ന വ്യക്തികളെ തകിടം മറിക്കാൻ ശ്രമിക്കുന്ന വിമത ശക്തികളെയും പ്രതിപാദിക്കുന്ന മലയാളത്തിലെ, കേരളത്തിലെ, രാജ്യത്തെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ. 2 വർഷത്തിൻ്റെ വ്യത്യാസത്തിലാണ് ലക്ഷണമൊത്ത മലയാള നോവൽ എന്ന പദവി CV രാമൻപിള്ളയുടെ Marthanda Varma യ്ക്ക് നഷ്ടപ്പെടുന്നത്. പക്ഷേ ഏറ്റവും പുതിയ രേഖകൾ പറയുന്നത് 1885-ൽ തന്നെ Marthanda Varma യുടെ കൈയെഴുത്ത് പ്രതി തയ്യാറായിരുന്നു. പക്ഷേ അത് പ്രസ്സിലേക്ക് അയക്കുന്നില്ല, അത് പുസ്തകമായിട്ട് പുറത്തു വന്നില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യം CV രാമൻപിള്ളയിലേക്ക് നീളുന്നു, Marthanda Varma യിലേക്ക് നീളുന്നു. എഴുത്തുകാരനും ഭരണകൂടവും തമ്മിൽ അന്നു മുതൽ ഇന്നുവരെ നിലനിൽക്കുന്ന ശത്രുതയിലേക്കും പരസ്പരമുള്ള പേടിയുടെയും അവിശ്വാസത്തിൻ്റെയും നാളുകളിലേക്കാണ് അത് നീളുന്നത്. CV രാമൻപിള്ളയുടെ മാതാപിതാക്കൾ രണ്ടുപേരും കൊട്ടാരത്തിൽ തന്നെ ജോലിയുള്ളവരായിരുന്നു. അന്ന് യൂണിവേഴ്സിറ്റി കോളേജ് മഹാരാജാസ് കോളേജ് എന്നാണ് അറിയപ്പെടുന്നത്. കോളേജ് സ്ഥാപിച്ചിട്ട് ഏതാണ്ട് 5 വർഷമേ ആയിട്ടുള്ളൂ CV Raman Pillai അവിടെ ബിരുദത്തിന് പഠിക്കുമ്പോൾ. ബിരുദം പൂർത്തിയാക്കി തിരിച്ചു വന്ന CV രാമൻപിള്ളയ്ക്ക് കൊട്ടാരത്തിൽ തന്നെ, അന്നത്തെ സർക്കാരിൽ തന്നെ മികച്ചൊരു ജോലി ഉറപ്പായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല. സാമൂഹിക പ്രവർത്തനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ്, പത്രപ്രവർത്തനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഹൃദയം. എഴുതാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചു. സാമൂഹിക തിന്മകൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അവയ്ക്കെതിരെ ആഞ്ഞടിക്കേണ്ടതുണ്ട്, അതാണ് തൻ്റെ കർമ്മം, അതാണ് തൻ്റെ കടമ, കാലം അത് തന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്നാൽ എന്തുകൊണ്ടോ ആ കാലത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട്, അന്നത്തെ രാജാധികാരം കൊണ്ട്, അധികാരത്തിൻ്റെ പ്രത്യേകത കൊണ്ട് CV രാമൻപിള്ളയ്ക്ക് പത്രപ്രവർത്തനത്തിൽ മുഴുകാൻ കഴിഞ്ഞില്ല. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിലെ ഒരു പോരാളിയായി മാറാനും കഴിഞ്ഞില്ല.
കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട്, സാമൂഹിക അന്തരീക്ഷം പ്രതികൂലമായതുകൊണ്ട് അദ്ദേഹം ഹൈദരാബാദിലേക്ക് തിരിച്ചു, മൈസൂരിലേക്ക് തിരിച്ചു. ഇതിനിടെ വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച ഒരു വിവാഹത്തിലും അദ്ദേഹം പങ്കാളിയായി. എന്നാൽ ഏതാനും മാസങ്ങൾ മാത്രമേ അത് നീണ്ടു നിന്നുള്ളൂ. അതിൻ്റെ മുറിവുകൾ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തെ വേട്ടയാടിയെങ്കിലും വീണ്ടും ഹൈദരാബാദിലും മൈസൂരിലുമായിരുന്ന CV യാദൃച്ഛികമായിട്ടാണ് കേരളത്തിലേക്ക് പിന്നീട് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്ന ശേഷം ഹൈക്കോടതിയിൽ ഒരു ജൂനിയർ ക്ലർക്കിൻ്റെ പദവിയിലാണ് അദ്ദേഹം പ്രവേശിച്ചത്. അന്നത്തെ കാലത്ത് CV രാമൻപിള്ളയെ പോലെ വിദ്യാഭ്യാസമുള്ള, കുടുംബ പാരമ്പര്യമുള്ള, മഹിമയുള്ള മികച്ച ഒരു പണ്ഡിതൻ എന്നറിയപ്പെടുന്ന വ്യക്തിക്ക് ഒട്ടും യോജിക്കുന്നതായിരുന്നില്ല ആ ജോലി. എങ്കിലും കുടുംബത്തിൻ്റെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി അദ്ദേഹം ആ ജോലി സ്വീകരിച്ചു. ആ ജോലിയിലിരുന്നു കൊണ്ടാണ് അദ്ദേഹം Marthanda Varma എന്ന ആദ്യത്തെ ചരിത്ര രാഷ്ട്രീയ നോവൽ എഴുതി പൂർത്തിയാക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ഈ കൃതി പ്രകാശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അച്ചടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്ദുലേഖയ്ക്ക് മുമ്പ്, കുന്ദലതയ്ക്ക് മുമ്പ് ലക്ഷണമൊത്ത ആദ്യത്തെ മലയാള നോവൽ എന്ന പദവി മാർത്താണ്ഡവർമ്മയ്ക്ക് നഷ്ടപ്പെടുന്നു, CV രാമൻപിള്ളയ്ക്ക് നഷ്ടപ്പെടുന്നു. പക്ഷേ അത് ആ കൃതിയുടെ പ്രഭയെ ഒട്ടും കുറയ്ക്കുന്നില്ല, തിളക്കത്തെ ഇല്ലാതാക്കുന്നില്ല. അതിനുശേഷം എത്രയോ പതിപ്പുകളിലൂടെ Marthanda Varma ജനഹൃദയങ്ങൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത കൃതിയായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോഴും പുതിയ പതിപ്പുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നേരത്തെ തന്നെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത Marthanda Varma ഇപ്പോൾ ഒരു പുതിയ പതിപ്പിലൂടെ വീണ്ടും പുതിയ വായനക്കാരെ തേടിയെത്തിയിരിക്കുകയാണ്. GS അയ്യരാണ് Marthanda Varma ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയിരിക്കുന്നത്. പ്രൗഢഗംഭീരമായ മലയാളത്തിലാണ് CV Marthanda Varma രചിച്ചത്. മലയാളത്തിൻ്റെ ഗാംഭീര്യം ഒട്ടും നഷ്ടപ്പെടുത്താതെ, എന്നാൽ ഏറ്റവും പുതിയ ഇംഗ്ലീഷിൻ്റെ പുതിയ ശൈലികളും രീതികളും സ്വീകരിച്ചുകൊണ്ട് തന്നെ GS Iyer ഒരു പുതിയ ഇംഗ്ലീഷിൽ പുതിയ തലമുറയ്ക്ക് കൂടി മനസ്സിലാക്കുന്ന, ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ മാർത്താണ്ഡവർമ്മയെ ഇംഗ്ലീഷിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നു, പുതിയ തലമുറയ്ക്ക് കൂടി പ്രിയപ്പെട്ടതാകുന്ന രീതിയിൽ. കേരളത്തിൻ്റെ വാൾട്ടർ സ്കോട്ട് എന്ന് CV രാമൻപിള്ളയെ പലരും വാഴ്ത്തിയിട്ടുണ്ട്. അതിന് വഴിവെച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ ചില വിചാരങ്ങളായിരുന്നു, ചില ലേഖനങ്ങളായിരുന്നു. വാൾട്ടർ സ്കോട്ടിൻ്റെ ചരിത്ര നോവലുകളിൽ താൻ അധികമായി ആകർഷിക്കപ്പെട്ടു എന്ന് CV Raman Pillai പറയുകയുണ്ടായി, പ്രത്യേകിച്ചും ഇവാൻഹോ. അതോടെ കേരളത്തിൻ്റെ സ്കോട്ട് എന്ന പദവിയിൽ ആരൊക്കെയോ CV രാമൻപിള്ളയെ ആണിയടിച്ച് ഉറപ്പിക്കുകയായിരുന്നു.
എന്നാൽ പാശ്ചാത്യ കൃതിയുമായിട്ട്, പ്രത്യേകിച്ച് വാൾട്ടർ സ്കോട്ടിൻ്റെ കൃതികളുമായിട്ട്, ഇവാൻ ഹോയുമായിട്ട് യാതൊരു സാമ്യമോ Marthanda Varma യ്ക്ക് ഇല്ല. ഒരു ഇംഗ്ലീഷ് കൃതിയുടെയും അനുകരണമല്ല Marthanda Varma എന്ന നോവൽ. പിന്നീട് വന്ന ധർമ്മരാജയായാലും ധർമ്മരാജ ബഹദൂർ ആണെങ്കിലും ഈ കൃതികളൊന്നും അനുകരണങ്ങളല്ല, അനുവർത്തനങ്ങളല്ല, തികച്ചും മലയാള കൃതികൾ തന്നെയാണ്. മഹാഭാരതത്തിലെ വരികളോടുകൂടിയാണ് Marthanda Varma തുടങ്ങുന്നത് തന്നെ. അഭിമന്യു രക്തവും ഒലിപ്പിച്ച് മരണാസന്നനായി കിടക്കുന്ന മുഹൂർത്തത്തെ എഴുത്തച്ഛൻ്റെ മനോഹരമായ മലയാളത്തിലൂടെ വർണ്ണിച്ചുകൊണ്ട് പിന്നീട് ഓരോ അധ്യായത്തിൻ്റെയും തുടക്കത്തിൽ മലയാളത്തിലെ അന്നത്തെ കാലത്തെ ഏറ്റവും പ്രസിദ്ധമായ മികച്ച കൃതികളിൽ നിന്നുള്ള ഉദ്ധരണികളാണ് CV ചേർക്കുന്നത്. അവിടെ രാമായണമുണ്ട്, ഹരിശ്ചന്ദ്ര ചരിതമുണ്ട്, സുഭദ്രാഹരണമുണ്ട്, നൈഷധം ചമ്പുവുണ്ട്. മലയാളത്തിലെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട കൃതികളിൽ നിന്നുള്ള ഏറ്റവും പ്രിയപ്പെട്ട ഉദ്ധരണികൾ തൻ്റെ കഥയുമായിട്ട് ഏറ്റവും ചേർന്ന് പോകുന്ന രീതിയിൽ, ഇണങ്ങിപ്പോകുന്ന രീതിയിൽ CV ഓരോ അധ്യായത്തിൻ്റെയും തുടക്കത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. കഥ നോക്കിയാൽ, ഭാഷ നോക്കിയാൽ, ശൈലി നോക്കിയാൽ, പ്രമേയം, പശ്ചാത്തലം, കഥയുടെ മുന്നോട്ടുള്ള വികാസം, ഇതിവൃത്തത്തിൻ്റെ ഘടന, എന്ത് കാര്യങ്ങൾ നോക്കിയാലും പാശ്ചാത്യ കൃതികളുമായിട്ട് ഒരു സാമ്യവുമില്ലാതെ, ഒരു അനുകരണവുമില്ലാതെ, ഒരു അനുവർത്തനവുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കാൻ ശേഷിയുള്ള മലയാള കൃതി തന്നെയാണ് Marthanda Varma. അക്കാര്യത്തിൽ CV രാമൻപിള്ളയ്ക്ക് ഒരു കടപ്പാടും എങ്ങും രേഖപ്പെടുത്തേണ്ടതേ ആയിരുന്നില്ല. അദ്ദേഹം ഷേക്സ്പിയറിൻ്റെ കൃതികൾ വായിച്ചിട്ടുണ്ട്, ഷേക്സ്പിയറിൻ്റെ കൃതികൾ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേ മോഡലിൽ ചന്ദ്രമുഖി വിലാസം പോലുള്ള നാടകങ്ങൾ എഴുതിയിട്ടുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പരാമർശത്തിൻ്റെ പിന്തുടർച്ചയായിട്ട് കേരളത്തിൻ്റെ സ്കോട്ട് എന്ന് CV Raman Pillai വാഴ്ത്തപ്പെട്ടു. സത്യത്തിൽ അത് വാഴ്ത്തലായിരുന്നില്ല, പുകഴ്ത്തലായിരുന്നില്ല, വിമർശനം തന്നെയാണ്. ആ വിമർശനത്തിൻ്റെ ഇരുട്ടിൽ നിന്നും CVയെ പ്രകാശത്തിലേക്ക് മാറ്റി നിർത്തേണ്ടത് ഈ പുതിയ കാലത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. കേരളത്തിൻ്റെ സ്കോട്ടല്ല CV Raman Pillai, മലയാളത്തിൻ്റെ അഭിമാനമാണ് CV Raman Pillai. എന്തുകൊണ്ട് Marthanda Varma മലയാളത്തിൻ്റെ മാത്രം കൃതിയാണ്, മലയാളത്തിൻ്റെ സ്വന്തം കൃതിയാണ്, കേരളത്തിൽ വേരുകളുള്ള അടിയുറച്ച കൃതിയാണ് എന്ന് പറയാൻ കാരണം എന്ന് ചോദിക്കുന്നവർക്ക് മുമ്പിൽ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രമാണ് പാറുക്കുട്ടി.
പാറുക്കുട്ടിയുടെ കാമുകൻ രക്തമൊലിപ്പിച്ച് ജീവിതത്തിൽ നിന്നും യാത്ര പറയുന്ന ഒരു ഘട്ടത്തെപ്പറ്റി വർണ്ണിച്ചുകൊണ്ടാണ് സിവി നോവൽ തുടങ്ങുന്നത്. അദ്ദേഹത്തെ രക്ഷിക്കാൻ ഒരാൾ പോലുമില്ല. ഒരു ചതിയിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. എന്തായാലും മരണം അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ അവസ്ഥയിൽ ഒന്നാം അധ്യായം അവസാനിപ്പിക്കുന്ന സിവി പിന്നീട് അനേക അധ്യായങ്ങൾക്ക് ശേഷം നോവലിൻ്റെ തന്നെ അവസാനത്തിലാണ് ആദ്യത്തെ അധ്യായത്തിലേക്ക് മടങ്ങി വരുന്നത്, കഥയെ കൂട്ടിക്കെട്ടുന്നത്. പാറുക്കുട്ടിയുടെ കാമുകനാണ് ജീവിതത്തിൽ നിന്നും യാത്ര പറയുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് പാറുക്കുട്ടിയെ തേടിയെത്തുന്നത്. പക്ഷേ തൻ്റെ പ്രണയത്തെ ഉപേക്ഷിക്കാൻ, വിസ്മരിക്കാൻ പാറുക്കുട്ടി തയ്യാറാകുന്നില്ല. ആ പ്രേമത്തിൻ്റെ ശരശയ്യയിൽ തന്നെയാണ് നോവലിൽ ഉടനീളം പാറുക്കുട്ടി ജീവിക്കുന്നത്. സമ്പത്ത്, അധികാരം, പദവി, പലവിധ പ്രലോഭനങ്ങൾ പാറുക്കുട്ടിയെ തേടിയെത്തുന്നു. പക്ഷേ തൻ്റെ കാമുകനിൽ അടിയുറച്ച മനസ്സുമായിട്ട് അവൾ മുന്നോട്ട് പോകുന്നു. കാമുകൻ മരിച്ചു എന്ന് ലോകം വിധി എഴുതി കഴിഞ്ഞു, നാട്ടുകാർ വിധി എഴുതി കഴിഞ്ഞു, കുടുംബം ഒന്നാകെ ഉറപ്പിച്ചു പറഞ്ഞു, അതിനുള്ള തെളിവുകളും അവർ ഹാജരാക്കി. എന്നാൽ ഒരു തെളിവും താൻ സ്വീകരിക്കാൻ പോകുന്നില്ല. തൻ്റെ മനസ്സ് പറയുന്ന ആ ദിവസം മാത്രമേ തൻ്റെ കാമുകൻ കൊല്ലപ്പെട്ടു, മരിച്ചു, ചതിക്കപ്പെട്ടു, ചതിയിൽ വീഴ്ത്തപ്പെട്ടു എന്ന് വിശ്വസിക്കൂ എന്ന ഉറച്ച നിലപാടുമായിട്ട് പാറുക്കുട്ടി ഈ നോവലിൽ പ്രകാശഗോപുരം പോലെ തലയുയർത്തി നിൽക്കുന്നു. മരിക്കാത്ത പ്രണയത്തിൻ്റെ ആദ്യത്തെ സ്ഫുരണമാണ് Marthanda Varma യിലൂടെ സിവി നമുക്ക് കാണിച്ചു തരുന്നത്. ആ മരിക്കാത്ത പ്രണയം മലയാളത്തിൽ ഒന്നുകൂടി ഉറപ്പിക്കുന്നു, ഇത് പാശ്ചാത്യ നോവലുകളുടെ പകർപ്പല്ല എന്ന്. വീര സാഹസിക യോദ്ധാവാണ് marthanda varma. ചരിത്രപുരുഷനാണ്, വീരപുരുഷനാണ്, പ്രജാക്ഷേമ തൽപരനാണ്. അനന്തപത്മനാഭനുണ്ട് യുവത്വത്തിൻ്റെ പ്രതീകമായിട്ട്, തിന്മയെ എതിർക്കുന്നതിൻ്റെ പ്രതീകമായിട്ട് നന്മയുടെ സൂര്യനെ പോലെ ശോഭിക്കുന്ന കഥാപാത്രങ്ങൾ. എന്നാൽ ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തയായിട്ട് സുഭദ്ര എന്ന കഥാപാത്രം Marthanda Varma യിൽ കോടി സൂര്യന്മാരുടെ പ്രഭയോട് ജ്വലിക്കുന്നുണ്ട്. Marthanda Varma യുടെ എതിർവിഭാഗത്തിൽപ്പെട്ട വിമത ശക്തികളുടെ ക്യാമ്പിൽപ്പെട്ട വ്യക്തിയാണ് സുഭദ്ര. സ്വാഭാവികമായിട്ടും അന്നത്തെ രീതി അനുസരിച്ച് സുഭദ്രയുടെ നീതി, മനസ്സ്, മനസ്സാക്ഷി അവർക്കൊപ്പമാണ് സഞ്ചരിക്കേണ്ടിയിരുന്നത്, വിമത ശക്തികൾക്കൊപ്പം, പ്രതികൂല സാഹചര്യങ്ങൾക്കൊപ്പം. എന്നാൽ തൻ്റെ കുടുംബത്തിലുള്ളവർ, തൻ്റെ പ്രിയപ്പെട്ടവർ ഒക്കെ എന്തിനു വേണ്ടിയാണോ പോരാടുന്നത്, അതിനെതിരെയാണ് സുഭദ്രയുടെ മനസ്സും ശരീരവും സഞ്ചരിക്കുന്നത്.
എന്താണോ ശരി, എന്താണോ നീതി, അതിനുവേണ്ടി മാത്രമേ താൻ പോരാടൂ. തൻ്റെ ഭാഗത്ത് നീതിയായിരിക്കണം, തൻ്റെ ഭാഗത്ത് ശരിയായിരിക്കണം, സത്യത്തിനു വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നത് എന്ന് സുഭദ്ര ഉറപ്പിച്ചിരുന്നു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സുഭദ്ര നടത്തുന്ന ഓരോ നീക്കങ്ങളും ഈ നോവലിൻ്റെ വികാസത്തിൽ, അതിൻ്റെ ഇതിവൃത്ത പുരോഗതിയിൽ നിർണായകമായി മാറുന്നുണ്ട്, വഴിത്തിരിവുകളായി മാറുന്നുണ്ട്. എന്നിട്ടും സുഭദ്ര അവിശ്വസിക്കപ്പെടുന്നു, ചീത്ത സ്ത്രീ എന്ന് മുദ്ര കുത്തപ്പെടുന്നു. അവളുടെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങൾ യുവരാജാവ് പോലും മനസ്സിലാക്കപ്പെടാതെ പോകുന്നു. എന്നിട്ടും സുഭദ്ര തൻ്റെ വഴിയിൽ നിന്ന് മാറി നടക്കാൻ തയ്യാറാകുന്നില്ല. സ്വന്തമായിട്ട് ഒരു ജീവിതം പോലും സുഭദ്രയ്ക്ക് നിഷേധിക്കപ്പെടുന്നു. എന്നിട്ടും തൻ്റെ വഴിയിൽ നിന്ന്, സത്യത്തിൻ്റെ വഴിയിൽ നിന്ന് മാറി നടക്കാതെ മുന്നോട്ട് തന്നെ പോകുന്ന സുഭദ്ര Marthanda Varma എന്ന നോവലിൻ്റെ അവസാനത്തിലും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നു. തനിക്ക് ചിന്തിക്കാനറിയാം, വിവേചന ബുദ്ധിയുണ്ട്. പുരുഷന്മാരെ പിന്നിലാക്കുന്ന ബുദ്ധി വൈഭവത്തിൻ്റെ ഉടമയാകുന്ന സുഭദ്രയാണ് Marthanda Varma യിലെ ഏറ്റവും മികച്ച കഥാപാത്രമായിട്ട് CV മുന്നോട്ട് വെക്കുന്നത്. ഇത് ഇന്നല്ല, 50ഓ 100ഓ വർഷം മുമ്പല്ല, 134 വർഷം മുമ്പാണ്, 1891. അന്നേ സ്ത്രീ ശക്തിയിൽ അഭിമാനിച്ചിരുന്നു CV Raman Pillai. Marthanda Varma രാഷ്ട്രീയ അധികാരത്തിൻ്റെ കഥയാണ്. അന്ന് രാജാക്കന്മാരായിരുന്നു അധികാരത്തിലിരുന്നത്. രാജാക്കന്മാരെ വാഴ്ത്താൻ വേണ്ടിയുള്ള കൃതികളാണ് അന്ന് പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ Marthanda Varma യിൽ CV ഒരു പുതിയ മോഡൽ ഓഫ് ഡെമോക്രസി അല്ലെങ്കിൽ പുതിയൊരു ജനാധിപത്യ രീതി കൂടി ലോകത്തിന് സമ്മാനിക്കുകയായിരുന്നു. രാജാവ് എല്ലാവർക്കും മുകളിൽ ഭരണകൂടത്തിൻ്റെ പ്രതിനിധിയായിട്ട്, രാജവംശത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഭരിക്കുന്നു. ജനങ്ങളെല്ലാം ഭരിക്കപ്പെടേണ്ടവർ എന്നതായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂല്യ വ്യവസ്ഥ. എന്നാൽ ഇവിടെ രാജാവ് തൻ്റെ കിരീടം, അധികാരത്തിൻ്റെ ചെങ്കോൽ ഒക്കെ ദേശത്തിൻ്റെ ദേവന് സമർപ്പിക്കുന്നു. താൻ ദേവൻ്റെ അടിമ മാത്രം, താൻ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നു. അധികാരം തൻ്റേതല്ല, ഭരണകൂടത്തിൻ്റെ പ്രതിനിധിയല്ല താൻ. താൻ ഒരു നിയോഗം മാത്രം, ഒരു ഉപകരണം മാത്രം. ജനങ്ങളുടെ ക്ഷേമമാണ്, ജനങ്ങളുടെ സന്തോഷമാണ് തൻ്റെ ആത്യന്തിക ലക്ഷ്യം. അതാണ് ദേവൻ കൽപ്പിക്കുന്നത്. ആ ദേവൻ്റെ അടിമ മാത്രമാണ് ഞാൻ. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനാധിപത്യത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ് Marthanda Varma ലോകത്തിന് മുമ്പിൽ 1891 തന്നെ കാഴ്ചവെച്ചത്.
വിദേശ രാജ്യങ്ങളിൽ മെക്സിക്കോയിലും മൊറോക്കോയിലും ഉൾപ്പെടെ അംബാസഡറായിരുന്ന GS Iyer ഈ രാഷ്ട്രീയ വ്യവസ്ഥയുടെ, CV മുന്നോട്ട് വെച്ച പുതിയ ജനാധിപത്യ രീതിയുടെ സത്ത കൂടി മനസ്സിലാക്കിയാണ് Marthanda Varma എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയിരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പുള്ള, ഒന്നേകാൽ നൂറ്റാണ്ട് മുമ്പുള്ള, 134 വർഷം മുൻപുള്ള അന്നത്തെ സമൂഹത്തിൻ്റെയോ അന്നത്തെയോ രാജാധികാരത്തിൻ്റെയോ പ്രതിഫലനങ്ങളല്ല ഇന്ന് Marthanda Varma യിൽ നമ്മൾ കാണുന്നത്. നമ്മുടെ ഏറ്റവും പുതിയ കാലത്തോട്, ഏറ്റവും പുതിയ ലോകത്തോട്, ഏറ്റവും പുതിയ ഭരണവ്യവസ്ഥകളോട് ക്രിയാത്മകമായി പ്രതികരിക്കാൻ ഈ പുതിയ Marthanda Varma യ്ക്ക് കഴിയുന്നുണ്ട്. അത് കേൾക്കാൻ ഈ കാലം, ഈ ലോകം, നമ്മൾ ഉൾപ്പെടെയുള്ളവർ തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. ആ ചോദ്യം അവശേഷിപ്പിച്ചുകൊണ്ട് Marthanda Varma പൂർണ്ണമാകുന്നു.